Yeah, I gravitate towards you. You miss me when I'm gone.
Good morning.
Good morning guys.
Happy.
Good morning guys. പറഞ്ഞ ആദ്യം
Happy. And
പറയേ
Ah, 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 ah.
പറയേ ഗുഡ് മോർണിംഗ് ഗൈസ്.
Good morning, guys.
എന്തൊക്കെയുണ്ട് പറയേ, എന്തൊക്കെയുണ്ട്,
Two, happy,
എന്തൊക്കെ
good,
മര്യാദക്ക് പറ, എന്തൊക്കെ ഉണ്ട് വിശേഷം?
good, B, show,
എല്ലാവർക്കും എല്ലാവർക്കും അപ്പം നിർത്തും. എല്ലാവർക്കും സുഖമാണോ?
Sokolo, Sokolo,
സുഖമാണോ? ഞങ്ങൾക്ക്
and
സുഖമാണ്. മര്യാദക്ക് പറ, സുഖമാണ്.
Sokolo,
ഞങ്ങള് ഇപ്പോ
Nangu, Miku,
എണീറ്റു.
Nidu.
Good morning, good morning guys.
Good morning. Nice.
ഇനി ഞങ്ങൾ ചായ കുടിച്ചും ബ്രഷ് ചെയ്യും കുളിച്ചും പാപ്പം തിന്നും. Good morning guys. പറയൂർക്ക്. അപ്പോ പിന്നെ കാണാം.
Good morning.
പറയ്.
Saya Presiden Apa Teno Apu Adis Bali.
Family.
It's a family.
This is family.
It's a mother.
This is mother. <laughs> No. No.
Ah, ah,
ആ ആ ആ പറയ്. എന്നിട്ട് പറ.
Ini Teno Ijo Appa. Family.
Family.
Tete.
ചേട്ടൻ,
Mommy.
Mummy,
Budu.
Brother, പിന്നെ ചിമ്പു ചാർലി, ചിമ്പും ചാർലിയും. പിന്നെ പറയ്.
Saya.
മര്യാദക്ക് പറയ്. ഞാൻ ഇപ്പൊ നിർത്താം.
Good morning.
ഉം.
Good morning, guys.
ഉം. ഉം.
Good morning, guys. Good morning, guys.
Good morning guys.
Papa.
ഉം.
Good morning, guys.
ഉം. ഉം.
Guys.
ഉം.
Chocolate. Chocolate. Joy.
ചായ കുടിച്ചാ മതി?
ഇല്ല.
ഇല്ല, ചായ കുടിച്ചിട്ടില്ല ഞങ്ങള്. പാപ്പ തന്നാ മതി.
ഇല്ല.
ആ, പാപ്പ തന്നിട്ടില്ല.
അയ്യ.
ഉം. പൊന്നോടെ പറയാ, ഗുഡ് മോർണിംഗ് പറയാൻ പറയ്.
Good morning.
ആ പറയ്.
Good morning.
തെന്നു തെന്നു പറ എന്ന് പറ.
No.
തെന്നു ഗുഡ് മോർണിംഗ് പറ എന്ന് പറ.
Good morning.
ആ, അടിച്ച് പറഞ്ഞോ good morning. Good morning guys.
Good morning. Good morning, nice.
ആ, Happy
Happy. Happy.
Onam.
Wisdom. It's it's baby. Apa ini? Hah? Satu itu apa?
പപ്പ ഷർട്ട് അവിടെ.
Ini satu.
Hello guys, അപ്പോൾ ഒരു മോർണിംഗ് ആണ് ഇവിടെ കാണുന്നത്. നമ്മുടെ അപ്പൂസാണ് ഇന്ന് മോർണിംഗ് നമ്മളുടെ കിച്ചണിലെ താരം. അപ്പൂസ് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുഡിങ് ഉണ്ടാക്കാണ്. കുറേ നാളായി അപ്പൂസ് നമുക്ക് പുഡിങ് ഉണ്ടാക്കി തരണം ഉണ്ടാക്കി തരണം എന്ന് പറയുന്നു. അതേ അവൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് പുഡിങ് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി നിങ്ങൾക്ക് ഞാൻ ഒരു അടിപൊളി സാധനം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നു. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ട് ഇവിടെ ചിമ്പപ്പനും ചാലപ്പനും ആദീസൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. രാവിലെ തന്നെ അവൻ കുഞ്ഞി അവന് പോണേന് മുന്നേ ഉണ്ടാക്കി തരണം ഉണ്ടാക്കി തരണം പറഞ്ഞിട്ട് നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇനി അങ്ങോട്ട് ദൈവത്തിന്റെ കയ്യില.
ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ്, നീ ചെയ്യണതൊക്കെ ശരിയാവും, അടിപൊളിയാവും.
അതെ അതെ.
നമ്മൾ വെയിറ്റിങ്ങിലാണ് ഗൈസ്, പുഡിങ്ങിനുള്ള വെയിറ്റിങ്ങിൽ.
യെസ്.
അവ അതിന് മുന്നേ അരിയണതും പിടിക്കണതോ അപ്പം നിനക്ക് എടുക്കായിരുന്നില്ലടാ വീഡിയോ. അവ എടുത്തില്ലേ അത്. അവൻ അങ്ങനത്തതൊന്നുമില്ല. അപ്പം അവൻ ചെയ്ത് ഞങ്ങൾക്ക് തരണം എന്നുള്ളൊരാഗ്രഹം. പിന്നെ
ഞാനൊരു ഷർട്ട് പോലും എടുത്തിട്ടിട്ടില്ല ഗൈസ്.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് നേരെ പുഡിങ് ഉണ്ടാക്കാം. ഒരു പാക്കറ്റ് ബ്രെഡ് ഇരിക്കണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്ന്. അപ്പോൾ അവൻ പറഞ്ഞു അത് നമുക്ക് പുഡിങ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് രാവിലത്തേക്കുള്ള ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ചിക്കൻ വെച്ചതുണ്ടായിരുന്നു, അത് ചൂടാക്കാൻ വേണ്ടി തണുപ്പ് കൂടാൻ വെച്ചിരിക്കുകയാണ്. അടിച്ചുകുട്ടേൻ അടിച്ചുകുട്ടേൻ അടിച്ചുകുട്ടേ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി ഗായ്സ്, ഈ വെള്ളം പാത്രം തിളപ്പിക്കാൻ വെച്ചിട്ട്
കൈ കുഞ്ഞു തളപ്പി കാലിൽ പോയി കിടന്നു ഉറങ്ങി. മോളിയൊന്നും കാണിച്ചു
പോയി കിടന്നുറങ്ങല്ല. ഞങ്ങള് എനിക്ക് പനിയായിരുന്നു, ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു ഗുളിക കഴിച്ചിട്ട്.
ഉറങ്ങിയില്ലേ? ആ ശരി, ഉറങ്ങിപ്പോയി. അത് ഞാൻ പൊന്നോട് പറഞ്ഞു.
ഇത് ഓഫ് ചെയ്യാനായിട്ട് മറന്നു. എന്തമ്മ ഇഞ്ചിട്ടാ അടാ അടേനോ എന്തേ ചായക്കുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ചായക്കുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ചിമ്പു ചാലി ചാലി ചീമ്പു ലാ ലാല് വേണം, ലാല് വേണം, ലാല് ലാല് തരത് തരത്. Good morning.
Good morning.
ദേ അപ്പൂസ് നമുക്ക് പുഡിങ് കിടിലം പുഡിങ് ഉണ്ടാക്കണേ ഇച്ചോ
ഈശ്വരാ.
പെട്ട സാധനം.
അപ്പോ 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 അല്ലെങ്കിലേ ഗുളിക കഴിക്കുന്ന ആളാണ്.
ഏ എല്ലാരും വെയിറ്റിങ് കണ്ടോ? നീ പെടയാണ് എൻ്റെ മോൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ സൂപ്പറായിട്ടുണ്ടായി.
അപ്പൊ കാലത്തന്നെ വന്ന ബ്രെഡ് നാശായിരുന്നു പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയത്.
ലാസ്റ്റായി എന്നല്ല, ഡേറ്റ് ലാസ്റ്റായി എന്ന് പറഞ്ഞ.
ആ അല്ലാതെ അത് വെറുതെ അലക്കിയിട്ട് എന്തോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിട്ടാണോ?
അല്ല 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 ഡേറ്റ് ഇന്നും കൂടിയല്ലോ. ആ രണ്ടു ദിവസം മുന്നേ മേടിച്ചതല്ലേ ഡേറ്റ്. അപ്പൊ എന്തായാലും പുഡിങ് ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ.
ഓ
ഞങ്ങള് ഭയങ്കര ത്രില്ലില്ല. അവൻ കാലത്തന്നെ എഴുന്നേറ്റ് പല്ല് വരെ തേച്ചിട്ടില്ലേ പാവം, ഷർട്ട് വരെ എടുത്തിട്ടിട്ടില്ലേ, നേരെ പോയിട്ട് എടുത്ത് അവൻ.
പല്ലും തേക്കാറില്ല, കുളിക്കാറില്ല.
അപ്പൊ വീഡിയോ എടുക്കായിരുന്നില്ലടാ പൂസ നീ ആ പുഡിങ് ഉണ്ടാക്കണത്. എന്നാലും നമ്മൾ കിട്ടിയ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ. നല്ല പനിയുണ്ട് എനിക്ക്. പിന്നെ ഇച്ച ഓൾറെഡി രോഗിയായല്ലോ മരുന്ന് കഴിച്ചോണ്ടി അല്ലേ. കുറച്ച് വ്യത്യാസമുണ്ട്, കുറവ് വരില്ല.
വ്യത്യാസമുണ്ട്. ഗുളിക.
നമ്മുടെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പതിനഞ്ച് ദിവസം ആയിട്ടില്ല. അപ്പൊ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വെച്ചു. എനിക്ക് ഇന്നലെ നല്ല കട്ട തൊണ്ടവേനയും പനിയും. നമ്മള് കൊല്ലത്ത് ഷൂട്ട് കഴിഞ്ഞ് വന്നതായിരുന്നു. എനിക്ക് നല്ല ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. എനിക്ക് ഒരു സുന്ദരി പെണ്ണ് വിളിക്കണം, സുന്ദരി പെണ്ണ്, അമ്മയുടെ മുത്തുമണി, ചക്കരമണി, ചാലി ചാലി. ഹായ്. അപ്പൊ ചായയൊക്കെ സെറ്റായിട്ടാ. നമ്മള് ചായക്കുള്ള കാര്യങ്ങൾ ഒഴിച്ചിരിക്കുകയാണ്.
ചായ അവിടെ കളഞ്ഞു,
അത് സാരില്ല.
വീണ്ടും കളഞ്ഞു.
അപ്പൂസിന്റെ പുഡിങ് എന്തായി അപ്പൂസ?
സമയമെടുക്കും ഗൈസ്, ഓവണില്ലാത്ത കാരണം നമ്മൾ ആവി വെച്ചാണ്.
അതെ. അപ്പൊ ഇന്ന് മൺഡേ ആണ്. ഞങ്ങൾ ശനിയാഴ്ചയാണ് കേട്ടോ കൊല്ലത്ത് ഷൂട്ടിന് പോയിരുന്നത്. അപ്പൊ അതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഉണ്ട്. കൊല്ലം സുധിച്ചേട്ടൻ്റെ മോൻ നമ്മളുടെ കിച്ചുമായിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളാണ്. അവൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അവൻ ആദ്യമായിട്ടാണ് ഫോട്ടോഷൂട്ടും റീൽസും ഷോർട്സൊക്കെ ചെയ്യണേ. അവൻ അയ്യോ ഞാൻ ഇപ്പൊ കൊടുക്കില്ലേ, ശരിയാവില്ലേ, ഞാൻ ചെയ്താന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മള് നല്ല രീതിയിൽ നല്ല ഡയറക്ടറെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല രീതിയിലാവുമെന്ന് കേട്ടിട്ടില്ലേ. നല്ല രീതിയിൽ ഞാനും ആണെങ്കിലും അപ്പൂസാണെങ്കിലും കിച്ചു ആണെങ്കിലൊക്കെ നല്ല രീതിയിൽ അവനെ പറഞ്ഞ് ഇന്ന പോലെ ചെയ്ത് കാണിക്കണം എന്നൊക്കെ ചെയ്ത് കാട്ടി അപ്പൂസൊക്കെ ചെയ്ത് കാണിക്കും, ഇതുപോലെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്ത് കൊണ്ട് അങ്ങനെ അവൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞങ്ങള് കിച്ചുവിനെ ചേർത്ത് നിർത്തിയതിന് ഒരുപാട് പേര് നന്ദി പറഞ്ഞു അല്ലേ.
യെസ്,
നിങ്ങൾ അവനെ ചേർത്ത് നിർത്തിയല്ലോ, എന്നും ഇങ്ങനെ ചേർത്ത് നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. എല്ലാവരേക്കാളും സന്തോഷമാണ് എനിക്ക് അവനെ, എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു അവനെ. പിന്നെ എന്താ പറയാ, അപ്പോൾ ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ വിച്ചു ഓഫീസിൽ പോകണം, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ കുറച്ചിങ്ങനെ ബിസിയാണ്, ചോറാക്കലും കാര്യങ്ങളും അത് ഇതൊക്കെ ആയിട്ട്.
ഞാൻ ഒരു സിനിമയ്ക്ക് പോവാണ് ഗൈസ്, ഫ്രണ്ട്സിനൊപ്പം.
ഏത് പടാ
ലോക ചാപ്റ്റർ വൺ ചന്ദ്ര.
അപ്പൂസ് അതിന് പോവാണ് അല്ലേ.
യെസ്.
കിച്ചു ഹൃദയപൂർവ്വത്തിന് പോയില്ലേ ഇന്നലെ?
ആ
കിച്ചു ഹൃദയപൂർവ്വത്തിന് പോയി.
ഹൃദയപൂർവ്വം നല്ല പടം എന്ന് പറയണേ.
family സ്റ്റോറിയാണോ?
ലോക ഞാൻ ട്രെയിലർ കണ്ടപ്പോ സത്യം പറഞ്ഞാ ഞാൻ ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല. ഈ എന്തോ ഏലിയൻ അങ്ങനത്തെ സംഭവം ഞാൻ വിചാരിച്ചു. പക്ഷെ റിവ്യൂ എല്ലാവരും കിടലിനായുണ്ട് എന്നാ പറയണേ. ഓ
ഗാറീസിന്റെ കുഞ്ഞിയ കാസ്, കുഞ്ഞിയ കപ്പ് അടിച്ചിനി.
അച്ചോ അടിശ ചായ
അപ്പൊ പുഡിങ് ഇങ്ങനെയാണ് ഇരിക്കണേ.
പുഡിംഗ് അല്ല, അത് ഞാൻ ഇപ്പൊ ഈ എന്താ സ്റ്റീം കുക്കറിൽ വെച്ചേക്ക.
ഇതില് വെച്ചിരിക്കുക, ഓപ്പൺ ചെയ്തിട്ടില്ലേ വെള്ളം തിളപ്പി.
ഏ
പുഡിങ് മാറിയിട്ടില്ലേ ഇപ്പൊ?
ഇഡ്ലി ഓ വാങ്ങിച്ചു വെച്ചിണ്ടാ? ഇല്ലല്ലോ. ഏ ചിരിക്കേ ചിരിക്കേ ഏ ചിരിക്കേ.
പുഡിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അത് ഇഡ്ഡലി ചെമ്പിലൊക്കെ കേറിയിട്ടില്ല.
പിന്നെ വേറെ എവിടെ വെക്ക? ആ
ഗീ റോസ്റ്റ് കഴിക്കുന്നുണ്ട്. മമ്മി ഉണ്ടാക്കിയ ഗീ റോസ്റ്റ് ഗുഡ് ആയിട്ട്. ഓക്കെ, യെസ്. ഏ ഗായ്സ്, അങ്ങനെ നമ്മുടെ അപ്പൂസിന്റെ പുഡിങ് ഇവിടെ
പുഡിങ് ഒരു കേക്കിഷ് ബിസ്ക്കറ്റിന്റെ മണം വരുന്നുണ്ട്.
Super super. ഞാൻ ആദ്യമായിട്ടാ അവിടെ പുഡിങ് കഴിക്കാൻ പോകുന്നത്.
ആദ്യമായിട്ടുള്ള പുഡിങ് കഴിക്കണേ, ഹോം മെയ്ഡ്.
പുഡിങ് മുന്നേ കഴിച്ചിട്ടുണ്ട്. ആ പൊള്ളാണ്ട് പൊള്ളാണ്ട് സൂക്ഷിച്ച് ഞാൻ എടുക്കണ. അടിച്ചിന് ചേട്ടൻ പാപ്പൻ്റെ ആക്കിണ്ട് പുഡിങ് പാപ്പം. യാ മോനെ മണം വരുന്നുണ്ടാ, നൈസ് മണം വേണ്ടി. നമ്മുടെ കയ്യിൽ ഓവണില്ല കേട്ടാ, അതുകൊണ്ടാണ് ഈ ഇഡ്ഡലി തട്ടിലാക്കണത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. അപ്പോൾ എന്താ ആ എൻ്റെ മോനെ വേണ്ടിയിട്ട് പാപ്പൻ്റെ എൻ്റെ പൊന്നു
അതെ, അപ്പോൾ സാധനം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വെക്കും. ചൂടാറിയതിന് ശേഷം അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കമത്തും. അപ്പോഴാണ് മാജിക്.
മാജിക്.
യെസ്,
ഞങ്ങൾ അപ്പൂസ് ദേ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു പുഡിങ് ഉണ്ടാക്കി തരാൻ പോവാണ്. പോണതിന് മുന്നേ കുറേ നാളായിട്ട് അവൻ പറയണു.
ഉണ്ടാക്കി ഉണ്ടാക്കി.
അവൻ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് രാവിലെ ഒന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ അവൻ്റെ പരിപാടി അതായിരുന്നു.
അതെ,
അവൻ അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് അവൻ മറ്റേ ഈ മിക്സിയൊക്കെ കഴുകി വെച്ചു.
എനിക്ക് ആകെ ഒരു പേടി കാരമൽ ഉണ്ടാക്കുമ്പോ പാളി പോവാന്ന്. അത് കറക്റ്റായി, പിന്നെ ബാക്കി എളുപ്പം.
ഞങ്ങൾ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. അവൻ എന്താ പറയുക, കുറേ നാളായി ഞങ്ങൾ നിങ്ങൾക്ക് ഞാൻ അവനൊരു സാധനം ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞത്. ഇതെന്ത് പുഡിങ്ങാണ് അപ്പൂസേ?
Bread bread caramel pudding.
Bread caramel pudding. അടിപൊളിയാവുന്ന കാണാൻ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അമ്പോ അതാവേ എൻ്റെ മോൻ ഉണ്ടാക്കിയതാണ്. സൂപ്പറാവും.
പാളി പോവല്ലേ ഈ ഒരു പ്രോസസ്സ് മറ്റേ ദമ്മ് പൊട്ടിക്കണ പോലെ.
ഇല്ല പാളില്ല, സൂപ്പറാവും. ഇങ്ങനെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയിരിക്കില്ലേ
ആ അയ്യോ, അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം.
എന്തുട്ടാ?
ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് വരാൻ വേണ്ടി. സൗണ്ട് കേൾക്കണണ്ട, അതിന്റെ അർത്ഥം ഇറങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളം പോലെ പോകാൻ ചീറ്റി കറക്റ്റായിട്ട്
അത് കുഴപ്പമില്ല, സാരമില്ല, എങ്ങനെയായാലും നമ്മളത് കഴിക്കും.
ചൂടുണ്ട്.
ചൂടുണ്ട്, അതുകൊണ്ട് പിടിക്ക്.
Guys, finally
finally ഏ വെച്ച് നോക്കടാ. അമ്പോ പൊള്ളി പൊള്ളി. ഈശോ, വെളിച്ചത്തേക്ക് വെക്ക്, ഇങ്ങോട്ട് നീക്കിയേ.
വെളിച്ചം
ആ ഇപ്പയായി. ഓ പുഡിങ് പുഡിങ്. അപ്പൊ പിടിച്ചെന്നടാ, ഇങ്ങോട്ട് നീക്ക്.
ജിഗിള് ജിഗിളുണ്ട്.
ചൂടുണ്ടോ? അങ്ങനെ പിടിച്ചേക്ക്. ഏ മോനെ,
ജിഗിള് ജിഗിള് കിട്ടുന്നപ്പൊ
അതാണ് ആ പുഡിങ്ങിന്റെ രസം. അടിപൊളിയായിട്ടില്ലേ? സ്ട്രക്ചറൊക്കെ പൊള്ളിയുണ്ട്, കുത്തിയുണ്ട്, കാരമല്ലൊക്കെ.
എനിക്ക് സന്തോഷായി.
എങ്ങനെയുണ്ട് മോൻ ഉണ്ടാക്കിയത്?
പൊളി പൊളി
പൊള്ളി പൊള്ളി.
കറക്റ്റായിട്ട് മറ്റേ
ഇവിടെ നിക്ക്. ഏ പൊള്ളി ചെക്കൻ ചെക്കൻ നിസഗരി നിസഗരി സാ പൊളിച്ചിട്ടുണ്ട്.
സെറ്റ് ഗൈസ്.
അടിപൊളി അടിപൊളി.
നമ്മൾ കട്ട് ചെയ്തെടുക്കും. Tongue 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 tongue.
അടിച്ച് നോക്കിയടി. അപ്പൂസ് പോണതിന് മുന്നേ അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം എന്നുള്ള സാധനം ഉണ്ടാക്കിയത്.
പറഞ്ഞ് പറഞ്ഞ് കൊറേ നാളായേ.
എത്ര നാളെയാവത് ഉണ്ടാക്കാൻ ഉണ്ടാക്കാന്ന് പറയുന്നത്. അയ്യോ എന്ത് രസം, നല്ല സോഫ്റ്റ് പോലെ.
തട്ടിയിടുന്നു.
നോക്കിയേ പാപ്പ അടിച്ചു കൂട്ടി. ഇനി
പാപ്പ യെസ്, ടേസ്റ്റ് ടെസ്റ്റ് ടൈമാണ് ഗൈസ്. ഓക്കെ, ആരാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്? തിന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പം വന്ന് തിന്ന് നോക്കും. ചൂടാണ്.
അടിപൊളി തന്നെ അല്ലേ കാണുമ്പോ അറിയാം. ഞാൻ കാരമലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ.
ഗൈസ്, ഇവിടെ ഒരു ചൊറിയാൻ പോയി ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, ഗൈസ് നോക്കിയ എത്ര നേരമായി എന്നറിയോ?
എന്റത് ഇച്ചുവാ
ഇവിടെ ഒക്കെ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് നോക്കിയേ കണ്ടാ, ചൊറിഞ്ഞിങ്ങനെ പൊട്ടി കണ്ടാ.
അച്ഛാ
ഇതൊക്കെ ദേ കഴുത്തില്, ഇവിടെ ഇവിടെ ബോഡി മൊത്തം ചൊറിയാ.
യെസ് യെസ് നൈസിലെ പരസ്യത്തിന് വിടാം. സംഭവം എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മുടെ വീട്ടിലിപ്പോ കുറച്ച് ചൊറിയാൻ പുഴുക്കൾ തോന്നുന്നു ശരിക്കുള്ളത് കേട്ടാ.
അത് ഞാൻ
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ചൊറിയാൻ പുഴു രണ്ടു മൂന്നെണ്ണം ഞാൻ ഒന്ന് അടിച്ചു വരുമ്പോ കണ്ടു.
ഇപ്പൊ വരല്ല, അത് എപ്പോഴും ഉണ്ട്.
ആ ഇപ്പോഴും ഉണ്ട്.
ഇവിടെ താമസാക്കി അന്ന് മുതലുണ്ട്.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ആ ഒരു
സാമ്പാർ.
ഇങ്ങോട്ട് വാ,
ആ വീടിന്റെ ഫ്രണ്ടിലൊരു പ്ലാവുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചില്ല ഇങ്ങടാ നിക്കണേ.
കിടക്കിങ്ങട്.
ആ പ്ലാവിന്റെ ചില്ല ഇത് ഈ സംഭവം ഈ പ്ലാവിമെന്നാണ്
ഈ ചില്ലകൾ ചെറിയ ചെറിയ ചില്ലകൾ ഇങ്ങോട്ട് നിക്കണേ, അതൊന്നും വെട്ടി തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇത് ഇവിടെ ഒരു മൂന്നാല് ചില്ല ഇങ്ങടും ആണ് നിക്കണേ. അതുമൊന്ന് ഇതില് ഇപ്പൊ ഞാൻ അവിടെ അടിച്ചു വാരുമ്പോ രണ്ട് ചൊറിയാമ്പുഴ അകത്തേക്ക് കയറി വന്നിട്ട് കളഞ്ഞു. ഇന്നാളെ ആദിക്കായിരുന്നു, ആദ്യം മേത്ത് ഇതുപോലെ ചൊറിഞ്ഞിട്ട് നോക്കിയേ കണ്ടാ ഒക്കെ ചൊറിഞ്ഞ. എത്ര സമയമായി ഞാൻ ചൊറി നോക്കി, തരി തരുന്ന അങ്ങോട്ട് കയറി. ഇതൊക്കെ ഞാൻ അവിടെ അടിച്ചു വാരി എല്ലാ അടിച്ചു വാരി പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇലകളുടെ കളിയാ. എന്നാലും ഇലകള് പോട്ടെ, ആ ഈ ചൊറിയാമ്പുഴ കുറച്ച് ഇതാ.
ഇല്ലാതെ സഹിക്കാം. ചൊറിയാൻ പുഴു കുറച്ച് സീനാ.
അപ്പൊ ഇത്
ഇതിവിടെയൊക്കെ ഇരിക്കണ്ടാവും, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കണ്ടാവും.
അകത്തുനിന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം.
ഞങ്ങൾ എടുത്തു. ഈ അപ്പോൾ അതുപോലെ എന്താ പറയാ, അയ്യോ ദൈവം നമ്മുടെ മേത്ത് ഉണ്ണിയുടെ മേത്തൊക്കെ കയറുമ്പോൾ ഭയങ്കര സങ്കടം. അപ്പൊ ദയവ് ചെയ്ത് നമ്മുടെ ഹൗസ് ഓണർ ചേട്ടൻ ഇത് കാണുന്നതാണ്. അപ്പൊ ആ ചേട്ടൻ ഇത് ഈ പറമ്പിന്റെ ചേട്ടനും ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചെറിയ മൂന്നാല് കൊമ്പാണ് ഇത് കണ്ടത് കാണിച്ചു കൊടുത്ത ഒരെണ്ണം അങ്ങോട്ടും ഒരു മൂന്ന് കൊമ്പ് നമ്മുടെ വീടിന്റെ ഇങ്ങോട്ടും നിൽക്കണത്.
ഉം.
ഒരു മൂന്ന് നാല് ചെറിയ കൊമ്പൊന്ന് വെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു എന്താ പറയാ ഉപകാരമായിരിക്കും.
ഉം. ബാ- ആ
കാരണം ഈ ചൊറിയാമ്പുഴ അകത്തൊക്കെ കയറി നമ്മള് ഇപ്പൊ കണ്ടത് ഈ പൊട്ടി ഇവിടെയൊക്കെ ഈ പരുവായി നോക്കിയാ കണ്ടാ ഇത്രയും പൊട്ടി ഇത് ഇവിടെയൊക്കെ ദേ ദേ ഇവിടെയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പരുവായി ഞാൻ.
ഉം.
ഗൈസ് ഇവിടെ ഒരുത്തന് മാമ കൊടുക്കാൻ പറഞ്ഞപ്പോ അവന് പായസം വേണം പായസം വേണം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പായസത്തിന്റെ ആളാണ് പായസം എന്ന് പറഞ്ഞിട്ട് പായസമൊക്കെ തന്നെ പോയി എടുത്തു കൊണ്ടു. എവിടെയാണെന്ന് വെച്ചിക്കണേ അതിന്റെ സാധനമൊക്കെ എടുത്തു കൊണ്ടു.
Photo, photo, photo,
പായസം വൈകുന്നേരം പന്ത്രണ്ട് മണിക്ക് അവന് പായസം. ഫോട്ടോ എനിക്ക് വീഡിയോ അല്ലേ. ഹാപ്പി ഓണം എന്ന് പറഞ്ഞ ശരിക്കും പറ ഗൈസ്, ഹാപ്പി ഓണം. ഒരു ഒരു മന്ന മമ്മിക്ക് കുറ്റാപ്പീനെ കാട്ടി കൊടുത്ത കുറ്റാപ്പി കുറ്റാപ്പീനെ കാട്ടി. അപ്പൊ നമുക്ക് പായസം ഉണ്ടാക്കാൻ പോവാ.
photo.
പോട്ട് പായസം ഇപ്പൊ മാമുണ്ടിട്ട് മതിയില്ലേ? മാമുണ്ടിട്ട് പായസം കുടി പായച്ചാണ്.
വീട്ടിലേക്ക്.
ആകെ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് കുടിക്കുള്ള, പക്ഷെ ജീവനാണ് പായസം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ വിചാരിക്കും അവൻ പാലായിട്ട് ഇപ്പൊ കുടിക്കണില്ല, എന്നാ പിന്നെ പായസത്തിന്റെ പാലെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഓണത്തിനായിട്ട് ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നറുക്കെടുപ്പുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് മൂന്ന് പായസം കിറ്റിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാം.
മമ്മേ, മമ്മേ.
അഞ്ചുമ്മ ഞാനമ്മയുടെ പൊന്ന അവിടെ പോയില്ല എന്തിരി മോനെ. ഇനിയിപ്പോ പായസം ഉണ്ടാക്കണം, ചോറ് കൊടുക്കണ സമയ. ചോറ് കൊടുക്കാൻ വേണ്ട സമ്മതിക്കണില്ല. പായസത്തിന്റെ കിറ്റൊക്കെ കൊണ്ടുവന്നിട്ട് നടക്കാം. പായസം ഉണ്ടാക്കി കൊടുക്കട്ടെ. പായസത്തിന്റെ മറ്റേ ബോ ഇതൊക്കെ ബോക്സൊക്കെ അവൻ പൊട്ടിച്ചു. എന്നിട്ട് അപ്പം അവൻ തന്നെ വേസ്റ്റ് ബക്കറ്റിലൊക്കെ പറക്കിയിടുക. കടലാസ് മാത്രം ഇടുന്ന വേസ്റ്റാട്ടാ. ഗുഡ് ബൈ തന്നെ, ഗുഡ് ബൈ ഗുഡ് ബൈ. ആ മടി മടി. ഓക്കെ ഓക്കെ, ഗുഡ് ബൈ തന്നെ അടിച്ചു ഗുഡ് ബൈ.
new.
ആ ഓക്കെ, ആടുട്ടു.
No.
ആ thank you. ഇത് നമ്മുടെ ബ്രെഡ് കെട്ടണതാണിത്. അപ്പോൾ ഞാനിതെന്താ വെച്ചാൽ കളയിൽ എടുത്തു വയ്ക്കും. ചെടികൾ ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ നമുക്കൊന്ന് കൊമ്പൊക്കെ ഒന്ന് കൂട്ടി കെട്ടണമെങ്കിൽ ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്.
പൈസ, പൈസ.
ആ പായസം എടുക്കാം. പായസം പായസം ബീച്ചിട്ട് സൂപ്പർ പായസം, ഏ സൂപ്പർ പായസം. അവിടെ ഇരിക്കേ വിയ്യും ഏച്ചി പോനേ, അതൊക്കെ ഞാൻ പൊട്ടിച്ചോളാം. എൻ്റെ മോൻ്റെ കൈ മുയ്യട്ടെ ട്ടാ.
ആ.
ആ അപ്പോൾ നമ്മുടെ പാലൊക്കെ തിളച്ചുട്ടാ. ഞാനിത് ഇടാന്ന് ആദ്യത്തെ ഓമിലിറ്റ് പൊളിച്ചു. ആദ്യസിൻ്റെ ജീവനാണ് പായസ പായസം. പിന്നെ പാല് അങ്ങനെ ചില സമയത്ത് അവൻ ബൂസ്റ്റ് കുടിക്കണ്ട, ചില സമയം ജൂനിയർ ഹോളിസ് പാല് കുടിച്ച് കുടിക്കും, ചില ദിവസം കുടിക്കില്ല. അപ്പോൾ അവൻ അങ്ങനെയാകുമ്പോൾ കുറേ ഗ്ലാസ് പാല് കയറ്റി ചെല്ലും. അപ്പം എന്നാവട്ടെ. നിങ്ങളുടെയൊക്കെ ഓണം വിശേഷങ്ങളും പരിപാടികളൊക്കെ എവിടം വരെയായി എന്ന് പറയുക. എല്ലാവരും അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ദേ നമ്മുടെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പായസം ദേ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെച്ച് കൊടുത്തിട്ട് ആദീസിനൊന്ന് കൊടുക്കണം. അപ്പൂഷ് സിനിമ കാണാൻ പോവാണ് ഗൈസ്, ലോക ഫ്രണ്ട്സിൻ്റെ കൂടെ. ലോക ലോക നമ്മളെ അപ്പൂസ് ഇവിടെ ഫിഷ് ടാങ്ക് ക്ലീനിങ് ആണ് ഇന്ന്. അവൻ തന്നെയാട്ടോ ചെയ്യാറ്. നല്ല അടിപൊളിയായിട്ട് ടാങ്കൊക്കെ ക്ലീൻ ചെയ്തു. അവൻ ചെയ്യണ പോലെ ഇവൻ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഫിഷുകളെ ഇവിടെ നിന്ന് നമ്മുടെ അവിടെ നിന്ന് തന്നെ അവൻ വെള്ളമൊക്കെ എടുത്തിട്ട് ചെയ്യും. നല്ല വെയിലുള്ളൊരു ദിവസമാണ് കേട്ടോ, കിടിലം വെയിൽ. നമ്മുടെ ചിമ്പപ്പ അവിടെ കിടക്കുന്നുണ്ട്, ചാലിപ്പ എവിടെയാ? ഫിഷിനെ ഇവിടെ ഇതിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അടച്ചു വെച്ചിട്ടുണ്ട് ഫിഷിനെ. കണ്ട ഫിഷുകൾ ഫിഷ് ടാങ്ക് തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. ഫിഷിനെ ചേട്ട ഇടും, ചേട്ട ഇടും കേട്ടോ ഫിഷിനെ. ഇതിവിടെ ബാക്കി സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴുകി ക്ലീൻ ചെയ്യാൻ വെച്ചിരിക്കണ ഗൈസ്. പപ്പൂസ് ഇതിലേക്ക് ഇടും കേട്ടോ. തല മാറ്റ്. കിട്ട് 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 കിട്ട്.
കിട്ട് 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 തല മാറ്റടാ. ഫിഷിനെ കാണിക്കട്ടെ. നമ്മുടെ ഏഞ്ചൽസിനെ റെഡ് കളർ ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ? ഏഞ്ചൽസ് അപ്പൂസാണ് ക്ലീൻ ചെയ്യാറ്. പണ്ട് വിച്ചായിരുന്നു, പിന്നെ അപ്പൂസാ ക്ലീൻ ചെയ്യാറ്. ഇനി വീണ്ടും വിച്ച് ചെയ്യും അപ്പൂസ് പോയി കഴിഞ്ഞാൽ. അപ്പൂസ ശക്കർ കിട്ടുന്നുണ്ട്. ശക്കർ ശക്കറുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ചെളിയാവില്ലേ?
Body.
മതി.
ആദ്യമുള്ള കാരണം ചെളിയാവും, പക്ഷെ പൂപ്പലാവില്ല.
ആദ്യം അതിൽ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ എഴുതും. ആ പൂപ്പലൊക്കെ ചക്കര കഴിക്കും. ചുട്ടുമണിയാ ഫിഷിണ്ടാ?
ഇല്ല.
ഫിച്ചുണ്ട് ഫിച്ച്. ആ എൻ്റെ മൂന്ന് ഫിഷിന് ഡിസ്കാ. ഏ ഇതിൽ കുറേ റെഡ് കളറും ഓറഞ്ച് കളറൊക്കെ കുറേ ഉണ്ടായിരുന്നു. കുറേ എണ്ണം ചത്തുപോയി. ഇനിയിപ്പോൾ ഇത് പിന്നെ നമ്മളത് പിന്നെ മേടിച്ചിട്ടില്ല. ശരിക്കും ഫിഷൊക്കെ ഫിഷ് ടാങ്ക് ഉള്ളത് നല്ലതാണ് വീടുകളിൽ എന്നാ പറയുക. നെഗറ്റിവിറ്റീസിനെ വല്ലാണ് ഭയങ്കരമായിട്ട് അവർ വലിച്ചെടുക്കുന്ന പറയാ അല്ലേ? അടിച്ചേ.